എങ്ങനെയായിരിക്കണം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു കാലഘട്ടത്തിൽ എന്ന് സഖാവിന് പറയാനുള്ളത് എന്താണ്?
എൻ്റെ അനുഭവത്തിൽ കമ്മ്യൂണിസ്റ്റുകാരൻ സമൂഹത്തിലെ വ്യത്യസ്ത ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരിൽ നിന്ന് വ്യത്യസ്തരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അത് ജീവിതത്തിലായാലും പ്രവൃത്തിയിലായാലും പെരുമാറ്റത്തിലായാലും ആദർശത്തിലായാലും എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തത കാണിക്കേണ്ട ഒരു ജനകീയനാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. പക്ഷേ അതൊക്കെ ആയിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ ഈ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കുറേശ്ശെ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എനിക്കൊരു മടിയുമില്ല. പിന്നെ പുതിയ തലമുറയ്ക്ക് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളോട് പൊതുവിൽ രാഷ്ട്രീയത്തോട് എന്തോ ഒരു അലർജി പോലെയാണ്. അവരിപ്പോൾ വേറെ പല കാര്യങ്ങളിലുമാണ് താല്പര്യം. പിന്നെ വർഗീയ താല്പര്യങ്ങൾ ഈ സമൂഹത്തിൽ വർഗീയതക്കെതിരായി പോരാടി, വർഗീയതക്കെതിരായി സാമൂഹ്യ നീതിക്ക് വേണ്ടി പോരാടി അത് നേടിയെടുത്ത കേരളത്തിൽ, ആ കേരളം ഉൾപ്പെടെ ഉള്ള ഇന്ത്യ രാജ്യത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ വർഗീയ പ്രവർത്തനം നടക്കുന്ന ആ വർഗീയ പ്രവർത്തനങ്ങളിലേക്ക് കുറേ ചെറുപ്പക്കാരെ ആവാഹിച്ചു കൊണ്ടുപോകാൻ വർഗീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയുന്നുണ്ട്. അതെല്ലാം പൊതുവിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, ആ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾക്ക് പൊതുവിൽ ദോഷം ചെയ്യുന്നുണ്ട്. ഇടതുപക്ഷത്തിനും ആ ദോഷം ചെയ്യും.
80-ാം പിറന്നാൾ ജില്ലയിൽ തന്നെ ഏറ്റവും തലമുതിർന്ന ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളാണ് ചന്ദ്രേട്ടൻ. ചന്ദ്രേട്ടന് ദീർഘായുസ് ഉണ്ടാവട്ടെ എന്നും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ പിന്നിൽ നിൽക്കുന്നത് ഞങ്ങളുടെ ചാലക്കുടിക്കാരുടെ VS ആണ്, ചന്ദ്രേട്ടൻ. ചന്ദ്രേട്ടനെ കാണുമ്പോൾ തന്നെ ഏത് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ആളായിരുന്നാലും വളരെ ബഹുമാനത്തോടു കൂടി അടുത്ത് ചെല്ലുന്നതാണ്. ഞാൻ ഈ അടുത്ത കാലത്തായിട്ടാണ് ചന്ദ്രേട്ടനെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചത്. സാത്വികനായിട്ടുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരൻ, അതിനേക്കാൾ ഉപരി ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു മനുഷ്യൻ. ചന്ദ്രേട്ടന് അഭിവാദ്യങ്ങൾ നേരാനും ആശംസകൾ അർപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ പാർട്ടി സുഹൃത്തുക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മധുചേട്ടൻ അടക്കമുള്ളവർ ഈ ചന്ദ്രേട്ടൻ്റെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ചന്ദ്രേട്ടൻ എന്ന് പറയുന്ന ഈ വിപ്ലവകാരിക്ക്, ഈ സഖാവിന്, ഈ കാലഘട്ടത്തിൽ ഇന്നും മാതൃകയായിട്ട് മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാതൃകയായിട്ട് നിലകൊള്ളുന്ന ചന്ദ്രേട്ടന് എൻ്റെയും വിപ്ലവ അഭിവാദ്യങ്ങൾ. ലാൽസലാം. ഈ 80 വർഷത്തെ ഈ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ചന്ദ്രേട്ടന് പറയാനുള്ളത് എന്താണ്? ആ പാർട്ടിയിലേക്ക് പ്രവേശിച്ച ആ തലം മുതൽ.
ഞാൻ ASFിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വരുന്നത്. ഞാൻ ജനിക്കുന്ന സമയത്ത് ഈ വീട്ടിൽ എൻ്റെ അച്ചാച്ചനും അച്ഛനും പാർട്ടി മെമ്പർമാരായിരുന്നു. അതുകൊണ്ട് അച്ഛൻ്റെ കൈയും പിടിച്ച് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവന് പാർട്ടി ഓഫീസിൽ കയറാൻ തുടങ്ങി. അഞ്ചാം ക്ലാസ്സിൽ കഴിഞ്ഞപ്പോഴാണ് ASFൽ അംഗത്വമെടുത്ത് ചാലക്കുടി ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ. പിന്നെ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം 68-ൽ AIYF പുനഃസംഘടിപ്പിച്ചപ്പോൾ അതിൻ്റെ ആദ്യത്തെ സംസ്ഥാന പുനഃസംഘടനാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും കണിയാപുരം രാമചന്ദ്രൻ പ്രസിഡന്റും അഡ്വക്കേറ്റ് TL Johnson സെക്രട്ടറിയുമായിട്ടുള്ള ആ കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറിമാർ സഖാവ് കാനം രാജേന്ദ്രനും ഞാനുമായിരുന്നു. അന്ന് മുതൽ ഫുൾ ടൈം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ എന്നെ ഫുൾ ടൈമറായിട്ട് നിശ്ചയിക്കുകയും AIYF രംഗത്തും പാർട്ടി രംഗത്തും സജീവമായി പ്രവർത്തിക്കുകയും ചെയ്തു. AIYFൻ്റെ മണ്ഡലം സെക്രട്ടറി ആയിട്ടുണ്ട്, ജില്ലാ വൈസ് പ്രസിഡന്റായിട്ട് ദീർഘകാലം പ്രവർത്തിച്ചു. പിന്നെ പ്രസിഡന്റായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തത് 65-ലാണ്. 66-ൽ ഞാൻ ചാലക്കുടി ബ്രാഞ്ചിൻ്റെ, അന്ന് ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ പ്രാദേശിക ബ്രാഞ്ചല്ല, പഞ്ചായത്ത് ഒരു ബ്രാഞ്ചാണ്. ആ ചാലക്കുടി പഞ്ചായത്ത് ബ്രാഞ്ചിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായി. പിറ്റേ കൊല്ലം ഞാൻ അതിൻ്റെ സെക്രട്ടറിയായി. ആ കൊല്ലം തന്നെ പാർട്ടി മണ്ഡലം കമ്മിറ്റി വന്നു. അന്ന് ഈ ലോക്കൽ കമ്മിറ്റി ഇല്ല, ബ്രാഞ്ചിൻ്റെ നേരെ മുകളിലെ ഘടകം മണ്ഡലം കമ്മിറ്റിയാണ്. അപ്പോൾ മണ്ഡലം കമ്മിറ്റി വന്നു. പിന്നെ മണ്ഡലം സെക്രട്ടേറിയറ്റ് വന്നു. അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായി. 78 മുതൽ 12 കൊല്ലം പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറിയായി. അതിനിടയിൽ 70-ലെ ജില്ലാ സമ്മേളനത്തിൽ വെച്ച് ടൗൺ ഹാളിൽ ചേർന്ന ടൗൺ സമ്മേളനത്തിൽ വെച്ച് DC അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. AIYF രംഗത്തായിരുന്നു DC ചുമതല നിശ്ചയിച്ചത്. പിന്നെ DC executive മെമ്പറായിട്ടും സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടും അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായിട്ടും 2004 മുതൽ 2007 വരെ ജില്ലാ സെക്രട്ടറിയായിട്ടും പാർട്ടി പ്രവർത്തിച്ചു. അതിനിടയിൽ സംസ്ഥാന കമ്മിറ്റി വന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവിൽ രണ്ട് പ്രാവശ്യം വന്നു. ട്രേഡ് യൂണിയൻ രംഗത്ത് ചാലക്കുടിയിലെ പല ട്രേഡ് യൂണിയനുകളും മുനിസിപ്പൽ രംഗത്തായാലും കെട്ടിട രംഗത്തായാലും യൂണിയനുകളൊക്കെ സംഘടിപ്പിച്ചത് ഞാനാണ്. അതിലൊക്കെ അതിൻ്റെ പ്രസിഡന്റായിരുന്നു CD Lonappan എന്ന് പറഞ്ഞ പഴയൊരു സഖാവായിരുന്നു. അങ്ങനെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൽ നിരവധി യൂണിയനുകളുടെ പ്രവർത്തകനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്നു. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്നു. ഇപ്പോൾ AITUC രംഗത്ത് യൂണിയനിലൊന്നുമില്ല. ഇപ്പോൾ 75 വയസ്സ് കഴിഞ്ഞാൽ പാർട്ടിയുടെ ഉയർന്ന ഘടകത്തിൽ വരാൻ പാടില്ല എന്നുള്ള പാർട്ടി ഭരണഘടനയ്ക്ക് വിധേയമായി ഞങ്ങളൊക്കെ പാർട്ടിയുടെ നിന്ന് ഔദ്യോഗിക നേതൃസ്ഥാനത്ത് നിന്നൊക്കെ മാറി നിൽക്കുകയാണ്. ഇപ്പം ഞാൻ പാർട്ടി DC-യിൽ മെമ്പറായിട്ട് തുടരുന്നു, ക്ഷണിക്കപ്പെടുന്ന മെമ്പറായിട്ട് തുടരുന്നു. എൻ്റെ രാഷ്ട്രീയ ജീവിതം എന്ന് പറഞ്ഞാൽ പാർട്ടി അതിനിടയിൽ മുനിസിപ്പാലിറ്റിക്ക് മത്സരിപ്പിച്ചു. 51 കൊല്ലം കോൺഗ്രസിൻ്റെ കയ്യിലിരുന്ന ഈ വാർഡിൽ ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അരിവാൾ ധാനിക്കെതിരെ ചിഹ്നത്തിൽ ജയിക്കുന്നത് ഞാനാണ്. 7.5 കൊല്ലമായിരുന്നു ആ കൗൺസിലിൻ്റെ കാലാവധി. ഒരു കൊല്ലം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും 5 കൊല്ലം ചെയർമാനായിട്ടും പ്രവർത്തിക്കാനുള്ള ഭാഗ്യം. തുടർന്ന് 2006 മാളയിൽ മത്സരിക്കണം എന്ന് പാർട്ടി ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഞാൻ മാളയിൽ മത്സരിച്ചു. 7000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഞാൻ അന്ന് അവിടുന്ന് ജയിച്ചു. 5 കൊല്ലം MLA ആയിരുന്നു. ആനമല കുട്ടികൃഷി സംഘത്തിൽ 27 കൊല്ലം തുടർച്ചയായി പ്രസിഡന്റായിരുന്നു. ചാലക്കുടി സർവീസിൽ 2 ടൈമിൽ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കാനുള്ള ഇത് കിട്ടി. ജില്ലാ സഹകരണ ബാങ്കിൽ 4 കൊല്ലം വൈസ് ചെയർമാനായിരുന്നു. 1987 മുതൽ 91 വരെ.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജീവിതം ആദ്യകാലങ്ങളിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ഒരു അനുഭവം തന്നെയാണ്. ആദ്യ കാലങ്ങളിൽ ഏറ്റവും മനസ്സിൽ തട്ടിയിട്ടുള്ള ഈ പാർട്ടിയിലേക്ക് കടന്നു വരാനായിട്ട് അങ്ങേ പ്രചോദിപ്പിച്ച അല്ലെങ്കിൽ അങ്ങ് മറക്കാത്തൊരു അനുഭവം, അങ്ങനെ രാഷ്ട്രീയ ഓർമ്മകൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ എൻ്റെ മുൻഗാമികളെ പോലെ തന്നെ എനിക്കും ഈ പാർട്ടിയിലേക്ക് വരാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നാൽ അന്ന് ഇവിടെ നിലനിന്ന സാമൂഹ്യ അനീതിക്കെതിരായ മനസ്സാണ്. സാമൂഹിക മറ്റേ അനീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനവിഭാഗങ്ങൾക്ക്, പിന്നോക്ക പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വഴി നടക്കാൻ പോലും അനുവദിക്കാത്ത ഒരു കാലഘട്ടമായിരുന്നു. ക്ഷേത്രത്തിൽ പോകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, മരിച്ചാൽ കുഴിച്ചിടാൻ ആരുടെ മണ്ണില്ല, മറ്റേ ശരീരം മറയ്ക്കാൻ, മാറു മറയ്ക്കാൻ അവകാശമില്ല, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇല്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ അതിനെതിരായി ശക്തമായി എൻ്റെ മുൻഗാമികളെ പോലെ തന്നെ എനിക്കും ആ ചിന്താഗതി വളർന്നു വന്നു. ആ സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിന്ന് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളതിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, സാമുദായിക സംഘടനകളായി പിന്നീട് രൂപം കൊണ്ട KPMS ആയാലും SNDP ആയാലും ഈ സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയ പ്രസ്ഥാനങ്ങളാണ്. അവരും അതിനുവേണ്ടി നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നുള്ളതുകൊണ്ട് SNDPയിലുള്ളവരും KPMSിലുള്ളവരും ധാരാളമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വന്ന ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. അങ്ങനെയാണ് ഞാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ഈ സാമൂഹ്യ അനീതിക്കെതിരായി സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന പോരാട്ടം, മനുഷ്യനെ മനുഷ്യനായി അംഗീകരിക്കാൻ ശ്രീനാരായണ ഗുരു തുടങ്ങി വെച്ച ആ പ്രസ്ഥാനം പൂർണ്ണമായി ഈ കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് മുൻകൈ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്കാണ് പാർട്ടിയിൽ വന്ന് എനിക്ക് ഇന്നും പാർട്ടി പ്രവർത്തനത്തെ സംബന്ധിച്ച് അഭിമാനമേ ഉള്ളൂ.
ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ നേതൃത്വം നൽകിയ സമരങ്ങൾ, ആ സമരങ്ങളിലെ ഒരു അനുഭവം ഉണ്ടല്ലോ. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു സമരത്തിൻ്റെ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ വലിയ വിപ്ലവകാരിയായിട്ട് മാറുന്ന സാഹചര്യങ്ങളാണ് എല്ലാ അണികൾക്കും ഉള്ളത്. അങ്ങനെ ഉള്ള ഒരു സമരം സഖാവിന് പറയാനുള്ളത്.
അങ്ങനെയുള്ള സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AIYF, ASF രംഗത്തായാലും AIF രംഗത്തായാലും ATC രംഗത്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രംഗത്തായാലും ആ കാലഘട്ടത്തിൽ നടത്തിയ എല്ലാ സമരങ്ങളിലും ഞാൻ പങ്കാളിയായിട്ടുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ ഏറ്റവും ഉജ്ജ്വലമായ ഒരു ഇത് പോലീസിൻ്റെ അക്രമത്തിനെതിരായി കലക്ട്രേറ്റിലേക്ക് നടത്തിയ ഒരു മാർച്ചാണ്. അന്ന് ഞാൻ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ജില്ലാ സെക്രട്ടറി ആയിരുന്ന KK രവിയെ അതിക്രൂരമായി പോലീസ് പിടിച്ചു കൊണ്ടുപോയി ഭീകരമായി മർദ്ദിച്ചതിനെതിരായി കലക്ട്രേറ്റിലേക്ക് നടന്ന ഒരു മാർച്ച്. ആ കലക്ട്രേറ്റ് മാർച്ചാണ് എൻ്റെ ഓർമ്മയിൽ ഏറ്റവും അതിശക്തമായി പോലീസിൻ്റെ നരനായത്തിനെതിരായിട്ട് നടത്തിയ സമരം. പിന്നെ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ ഒളിവിൽ പോയി ജയിലിൽ കഴിയുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ നിരവധി തവണ പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനത്തിന് ഞാൻ ഇരയായിട്ടുണ്ട്. രാസ്താ രോക്കോ സമരം, തൊഴിലല്ലെങ്കിൽ ജയിൽ എന്ന സമരം, ഇതൊക്കെ IYF നടത്തിയപ്പോൾ അതിലെല്ലാം മൃഗീയമായ മർദ്ദനങ്ങൾ എനിക്ക് ചാലക്കുടിയിലായാലും തൃശ്ശൂരിലായാലും വെച്ച് ഏറ്റെടുത്തു.
ഈ ചാലക്കുടി മുനിസിപ്പൽ ചെയർമാനായിരിക്കുന്ന സമയത്ത് അങ്ങ് ഇവിടുത്തെ പഴയ ചെയർമാൻമാരുടെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ MLA എന്ന രീതിയിൽ പറയുമ്പോൾ അങ്ങയുടെ പേര് എപ്പോഴും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഈ ചാലക്കുടി നഗരസഭ അങ്ങ് വിഭാവനം ചെയ്ത ഏറ്റവും അങ്ങേക്ക് ഏതെങ്കിലും നടപ്പിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളൊരു സ്വപ്നം ഉണ്ടായിരുന്നോ?
എൻ്റെ നഗരസഭയിൽ എൻ്റെ മുൻഗാമികൾ എന്നുള്ള നിലയ്ക്ക് 5 കൊല്ലം മുനിസിപ്പൽ ചെയർമാനായിരുന്നു എന്ന് പറഞ്ഞാൽ 7 കൊല്ലം മുനിസിപ്പൽ ചെയർമാനായിരുന്നു എന്ന് പറയുന്നത് CI ജോർജാണ്. പിന്നീട് വന്ന ചെയർമാന്മാരെല്ലാം 6 മാസം 1 കൊല്ലം ഒക്കെ ആയിരുന്നു. പിന്നീട് 5 കൊല്ലം ചെയർമാനായിരുന്ന ഒരാൾ ഞാനാണ്. എൻ്റെ കാലഘട്ടത്തിൽ ചാലക്കുടി നഗരസഭയുടെ വരുമാനം ജനങ്ങൾക്ക് നികുതി വർദ്ധിപ്പിക്കാതെ, ജനങ്ങൾക്ക് എന്തെങ്കിലും ഭാരം അടിച്ചേൽപ്പിക്കാതെ നഗരസഭയുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി മറ്റേ നികുതിയേതര വർധനവിലൂടെ ഒന്നിച്ചില്ലാനും കോടി രൂപ വർധനവുണ്ടാക്കിയ ഒരു കാലഘട്ടമാണ് ആ കാലഘട്ടം. വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ കാലഘട്ടം മുന്നും പിന്നും വികസന പ്രവർത്തനം നടത്തുന്നുണ്ട്. നമ്മുടെ കാലത്തും കഴിയാവുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ വികസന പ്രവർത്തനങ്ങൾക്ക് കല്ലിടുക എന്ന പലരും കാണിക്കുന്ന പ്രവണത എൻ്റെ കാലത്ത് ഉണ്ടായിട്ടില്ല. നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ഏറ്റെടുത്തിട്ടുള്ളൂ. നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ ആ കൗൺസിൽ ഏറ്റെടുത്തിട്ടുള്ളൂ. അത് നടത്തിയിട്ടുണ്ട്. ആ കൗൺസിലിൻ്റെ കാലത്ത് അതൊക്കെ നടപ്പാക്കിയിട്ടുണ്ട്.
നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ MLA ആയിരിക്കുന്ന ഒരു കാലഘട്ടം വളരെ സാത്വികനായിട്ടുള്ള ഒരു നിയമസഭാ സാമാജികൻ എന്നാണ് ഇപ്പോഴും അങ്ങ് ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നത്.
ഉവ്വ.
ആ കാലഘട്ടത്തിൽ ഈ മാളയിൽ നിന്നാണെങ്കിലും അങ്ങയുടെ പ്രവർത്തനം ഇപ്പോൾ ഈ പ്രദേശം എന്ന നിലയ്ക്കും ഈ ഭാഗങ്ങളിലേക്കൊക്കെ ശ്രദ്ധിക്കപ്പെടലോ. എന്താണ് യഥാർത്ഥത്തിൽ ചാലക്കുടിയിലെ ഒരു യഥാർത്ഥ വികസനം പറയേണ്ടത്? ഏത് മേഖലയിലാണെന്നെങ്കിലും അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ? ഏതെങ്കിലും പ്രത്യേക മേഖലകളിൽ ഇന്ന വികസനം വന്നിരുന്നെങ്കിൽ? ഇപ്പോഴും ഭരണാധികാരികൾക്ക് പലപ്പോഴും നമ്മുടെ പട്ടണത്തെ കേരളത്തിൻ്റെ ഒരു വലിയ പട്ടണമാക്കി വികസിപ്പിക്കാൻ സാധിക്കുന്നില്ല. അങ്ങേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അങ്ങനെ ഒരു വിഭാവനം ഉണ്ടായിരുന്നു?
എന്നെ സംബന്ധിച്ചിടത്തോളം, ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഇതര അപ്പുറത്തും ഇപ്പുറത്തുള്ള അങ്കമാലി ആയാലും ഇരിഞ്ഞാലക്കുട ആയാലും വികസിക്കുന്ന കാലഘട്ടത്തിൽ അതിനോടനുബന്ധിച്ചുള്ള വികസനം ചാലക്കുടി ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
എന്നാൽ നഗരസഭയായതിനു ശേഷം മുൻ ചെയർമാൻമാരുടെ കാലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ആ കാലഘട്ടത്തിൽ മുനിസിപ്പാലിറ്റിയായ ആദ്യം ബി ക്ലാസ് എന്ന ബി ക്ലാസ്സിലേക്ക് കയറി വന്ന നഗരസഭ ചാലക്കുടിയാണ് വികസന പ്രവർത്തനങ്ങളുടെ കാര്യം. അതിൽ ഏറ്റവും മാതൃകാപരം ചാലക്കുടിയിൽ കുടിവെള്ളം കിട്ടാത്ത ഒരുപാട് പ്രദേശങ്ങളുണ്ടായിരുന്നു. ആ പ്രദേശങ്ങളിലെല്ലാം കുടിവെള്ളം എത്തിക്കുക, അതുമാതിരി തന്നെ വഴികൾ നോക്കുക. ഞങ്ങളുടെ കാലഘട്ടത്തിലാണ് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത ഒരു റോഡ് ഉണ്ടാകരുതെന്നുള്ള രീതിയിൽ ഞാൻ ചെയർമാനായിരിക്കുന്ന കാലത്താണ് ചാലക്കുടിയിലെ എല്ലാ വാർഡുകളിലും എല്ലാ മറ്റേ റോഡുകളിലും ഈ വികസനത്തിൻ്റെ ഭാഗമായിട്ട് സ്ട്രീറ്റ് ലൈറ്റ് സംവിധാനം ഉണ്ടാക്കിയത്. പിന്നെ ചാലക്കുടി ഒരു താലൂക്ക് ആകുക എന്നുള്ളത് ചാലക്കുടിക്കാരുടെ വലിയ ആഗ്രഹമായിരുന്നു. ആദ്യകാലം മുതൽ, പനമ്പിള്ളി ഗോവിന്ദമേനോന്റെ കാലം മുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ചാലക്കുടി താലൂക്കാക്കുക. നിർഭാഗ്യവശാൽ അത് നടന്നില്ല. അത് VD Devasi ചെയർമാനായിരിക്കുമ്പോൾ മറ്റേ ഗവൺമെൻറ് UDFൻ്റെ ആയിരുന്നെങ്കിലും ചാലക്കുടിയിൽ അത് നടന്നു എന്നുള്ളത് ചാലക്കുടിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ മുൻതൂക്കം നൽകി. അതുപോലെ തന്നെ അച്യുതാനന്ദന്റെ കാലഘട്ടത്തിലാണ് ചാലക്കുടിയിൽ ഒരു കോളേജ് ഉണ്ടായത്. അതിന് മുമ്പ് കോളേജ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇരിഞ്ഞാലക്കുടയ്ക്കും തൃശ്ശൂർക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകേണ്ട ഗതികേടായിരുന്നു ചാലക്കുടി മണ്ഡലത്തിലുണ്ടായിരുന്ന ആൾ. ആദ്യമായിട്ട് പനമ്പിള്ളി ഗോവിന്ദമേനോന്റെ പേരിൽ നാമധേയത്തിലായാലും ഒരു ഗവൺമെൻറ് കോളേജ് അനുവദിച്ചത് അച്യുതമേനോന്റെ കാലത്താണ്. ആ കോളേജാണ് ചാലക്കുടിയിൽ ആദ്യമായി വന്നത്. പിന്നീടാണ് നായനാരുടെ കാലത്ത് ഈ വനിതാ കോളേജ്, റെയിൽവേ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന വനിതാ കോളേജ് നായനാരുടെ കാലത്ത് വന്നത്. ഇപ്പോൾ പല കോളേജിലും പിന്നീട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായി ചാലക്കുടിയിൽ ഒരു കോളേജ് അനുവദിച്ചത് ഇതിൻ്റെ ആദ്യം ചാലക്കുടി പഞ്ചായത്തിന് നഗരസഭയായി പ്രഖ്യാപിച്ച അതേ അച്യുതമേനോൻ തന്നെയാണ് കേരളത്തിലെ ചാലക്കുടിയിനെ വലിയൊരു കോളേജ് അനുവദിച്ചത്. ആ കോളേജ് വന്നതോടുകൂടി വിദ്യാഭ്യാസ രംഗത്ത് വലിയ സമഗ്രമായ ഒരു മാറ്റം ചാലക്കുടി ഉണ്ടായി.